Kannur Aralam കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. MV Jayarajan, M Prakashan ഉൾപ്പെടെയുള്ള CPM നേതാക്കളെ പ്രതിഷേധക്കാർ തടഞ്ഞുവെച്ചു. മരിച്ച വെള്ളിയുടെയും ലീലയുടെയും മൃതദേഹവുമായി എത്തിയ ആംബുലൻസും നാട്ടുകാർ തടഞ്ഞുവെച്ചിരിക്കുകയാണ്. സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? MV ജയരാജനും പ്രകാശൻ മാസ്റ്ററും എപ്പോഴാണ് അവിടേക്ക് എത്തിയത്? പ്രതിഷേധക്കാരുടെ നീക്കം എന്തായിരുന്നു? ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് അവിടെ?
സൈഫുദ്ദീൻ, അതിശക്തമായ പ്രതിഷേധമാണ് kannur aralam ഫാമിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2:30-യോടുകൂടിയാണ് ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ദമ്പതികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് aralam ഫാമിലേക്ക് എത്തിച്ചത്. aralam ഫാം 13-ാം ബ്ലോക്കിലേക്ക് തിരിയുന്ന വഴിയിൽ പ്രതിഷേധക്കാർ അവിടെ വലിയ കമ്പും കല്ലുകളും മരത്തടികളും ഒക്കെ ഇട്ട് റോഡ് തടഞ്ഞിരിക്കുകയാണ്. റോഡ് തടഞ്ഞ് റോഡിന് ഇപ്പുറത്തു നിന്ന് ഇവർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആംബുലൻസ് ഇവിടേക്ക് എത്തുന്നത്. ആംബുലൻസ് ഏതാണ്ട് മുക്കാൽ മണിക്കൂർ നേരമായി ഈ രണ്ട് ആംബുലൻസുകളും, മൃതദേഹവുമായി എത്തിയ രണ്ട് ആംബുലൻസുകളും തടഞ്ഞിട്ടിരിക്കുന്നു. കളക്ടർ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം എന്നൊരു ആവശ്യം കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ സ്ഥലത്ത് സന്ദർശിക്കാനെത്തിയ CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan, സംസ്ഥാന കമ്മിറ്റി അംഗം M Prakash master, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുടങ്ങിയ നേതാക്കളെ ഇവിടെ തടഞ്ഞത്. പക്ഷേ പ്രതിഷേധക്കാർക്കൊപ്പം തന്നെയാണ് തങ്ങൾക്കും ആ വികാരം തന്നെയാണുള്ളതെന്ന് MV Jayarajan പ്രതിഷേധക്കാരെ അറിയിച്ചു. തൊട്ടു പിന്നാലെ Kannur DCC president Martin George ആ സ്ഥലത്തെത്തി. മാർട്ടിൻ ജോർജിനെയും ഈ പ്രതിഷേധക്കാർ തടഞ്ഞു. ആ മാർട്ടിൻ ജോർജിനെയും ഉള്ളിലേക്ക് കടത്തിവിടാൻ അനുവദിച്ചില്ല. രാഷ്ട്രീയക്കാർ വേണ്ട എന്നൊരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന്റെ കീഴിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊടിയുടെ കീഴിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പൊതുവായ ഒരു വികാരമാണ്, അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരും ഇവിടെ വേണ്ട എന്നൊരു നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. എന്തായാലും DYSP നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘം ഇവിടെയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ബലം പ്രയോഗിച്ച് പോലീസ് ഇവരെ മാറ്റാൻ ശ്രമിക്കുന്നില്ല. കാരണം ഒന്ന് രണ്ട് തവണ അതിനുള്ള ശ്രമം നടത്തിയെങ്കിലും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടലിന്റെ വക്കോളം എത്തി. ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ബലം പ്രയോഗത്തിലേക്ക് പോവേണ്ട എന്നൊരു തീരുമാനം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ട്. എന്തായാലും ഒരു സ്ഥലത്ത് ഈ കല്ലും തടിയും ഒക്കെ എടുത്തു വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്തിരുന്നത് പോലീസ് ബലമായി എടുത്തു മാറ്റിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആവുമ്പോഴും പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരിക്കുകയാണ്. കുറെ ആളുകൾ, സ്ത്രീകളടക്കമുള്ള കുട്ടികളടക്കമുള്ള ആളുകൾ അവരെങ്ങനെ കുത്തിയിരുന്ന് ഈ റോഡ് ഉപരോധിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ അവരെ അത് കടന്ന്, അവരെ മറികടന്ന് ആ പോലീസിനോ ഈ മൃതദേഹവുമായി ആംബുലൻസിനോ ഈ 13-ാം ബ്ലോക്കിലെ ഇവരുടെ വീടുകളിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുക്കാൽ മണിക്കൂർ സമയമായി, ഏതാണ്ട് മുക്കാൽ മണിക്കൂറുകളായി ഈ പ്രതിഷേധം അവിടെ തുടരുന്നു. റോഡ് ഉപരോധം ഒരു സ്ഥലത്ത് തുടരുന്നു. ആ റോഡ് പലയിടങ്ങളിലായി, ഈ ഇവരുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ റോഡ് പലയിടങ്ങളിലായി ഇത് ഇത്തരത്തിലിങ്ങനെ കല്ലും കമ്പും മരത്തടിയും ഒക്കെ വെച്ച് റോഡ് ഇങ്ങനെ പലയിടത്തായി ഇങ്ങനെ തടഞ്ഞിട്ടിട്ടുണ്ട്, ഉപരോധം സൃഷ്ടിച്ചിട്ടുണ്ട്. അതൊക്കെ മറികടന്ന് ഇവിടേക്ക് ഈ മൃതദേഹം എത്തിക്കുക എളുപ്പമല്ല. സ്വാഭാവികമായും ഇതിനൊപ്പം ഇനി എന്ത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉണ്ട്. ഈ പ്രതിഷേധക്കാരുമായി ഒരു ചർച്ചയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം പോലീസ് സ്വീകരിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ പോലീസുമായി ചർച്ചയ്ക്കില്ല, മറിച്ച് കളക്ടർ തന്നെ എത്തണം. ഇന്നലെ തന്നെ കളക്ടർ പറഞ്ഞത് ഇന്നലെ തന്നെ കളക്ടർ എത്തണമെന്നൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. അപ്പോൾ സബ് കളക്ടർ എത്തി, ഇന്ന് കളക്ടർ എത്തുമെന്ന് വാക്ക് കൊടുത്താണ്. പക്ഷേ ഇന്ന് കളക്ടർ എത്തിയില്ല. മാത്രമല്ല മന്ത്രിയുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മന്ത്രി aralam പഞ്ചായത്ത് ഓഫീസ്, അത് എടൂരിലാണ്. അവിടെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗം അല്പസമയത്തുള്ളിൽ തുടങ്ങും. മന്ത്രി അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. യോഗം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ യോഗവും നടക്കുന്നു. സ്വാഭാവികമായും ഇത്രയടുത്ത് മന്ത്രിയും കളക്ടറും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെത്തിയിട്ടും ഈ മരിച്ച സ്ഥലത്തേക്ക്, ഈ കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് എത്താൻ തയ്യാറാവുന്നില്ല. അതിന്റെ ഒരു പ്രതിഷേധം കൂടി ആ പ്രതിഷേധക്കാർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയക്കാരെ എല്ലാവരെയും
രാഷ്ട്രീയക്കാരെ കടത്തിവിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രതിഷേധക്കാരുടെ ആവശ്യം എന്താണ്? മന്ത്രിയോ അല്ലെങ്കിൽ കളക്ടറോ നേരിട്ട് അങ്ങോട്ടേക്ക് എത്തി അവരുടെ ആവശ്യങ്ങളിൽ ഉറപ്പ് നൽകണമെന്നുള്ളതാണോ അവരുടെ ഡിമാൻഡ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് സൈഫു. ഇന്നലെ മുതൽ തന്നെ അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം അതാണ്. അതായത് ഇന്നലെ അവർ പറഞ്ഞത് കളക്ടർ സ്ഥലത്തേക്ക് എത്തണം, കളക്ടർ എത്തി ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം, നേരിട്ട് കേൾക്കണം. മാത്രമല്ല റെയിൽ ഫെൻസിംഗും ആനമതിലും അടക്കമുള്ള ഇവരുടെ പണി പൂർത്തിയാക്കണം, ഈ കാട്ടാന ശല്യത്തിന് ഒരു ശാശ്വതമായ പരിഹാരം വേണം എന്നൊരു ആവശ്യമാണ് ഇന്നലെ മുതൽ തന്നെ അവർ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പക്ഷേ അവരോട് പറഞ്ഞത് സബ് കളക്ടർ എത്തിയിട്ടുണ്ട്, സബ് കളക്ടർ സ്ഥലത്ത് വരും. സ്വാഭാവികമായും കളക്ടറുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് സബ് കളക്ടർ എത്തുന്നത്. ഇന്ന് കളക്ടറും മന്ത്രിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഒക്കെ എത്തും, ഇവരുമായി ചർച്ച നടത്തുമെന്നൊക്കെയുള്ള വാക്ക് ഇവർക്ക് നൽകിയതാണ്. പക്ഷെ ഏതെങ്കിലും തരത്തിൽ അത് പാലിക്കപ്പെട്ടില്ല എന്നാണ് ഇവരുടെ ഒരു പ്രതിഷേധം. സ്വാഭാവികമായും അതിന്റെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ആ മന്ത്രിയോ അതല്ലെങ്കിൽ ഈ കളക്ടറോ നേരിട്ട് ഇവിടെ എത്തുക, അവരുമായി സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ഉറപ്പ് കൊടുക്കുക എന്ന് തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. പക്ഷേ മന്ത്രിയുമായി നമ്മൾ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. ഇവിടെ ജനം ഭയങ്കര വയലന്റ് ആയ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടേക്ക് ഇല്ല എന്നൊരു നിലപാടാണ് മന്ത്രി സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് വരുന്ന കാര്യം ആലോചിക്കാം, സാഹചര്യം വിലയിരുത്തിയതിനു ശേഷം മാത്രമാണ് വരാൻ സാധിക്കൂ. മാത്രമല്ല സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും ഇന്റലിജൻസിന്റെയും ഒക്കെ റിപ്പോർട്ടുണ്ട്. ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന മന്ത്രിക്ക് നേരെയും പ്രതിഷേധങ്ങൾ ഉണ്ടാകാമെന്ന റിപ്പോർട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാവാം മന്ത്രി ഇവിടേക്കുള്ള വരവ് തൽക്കാലത്തേക്ക് ഒഴിവാക്കിയിരിക്കുന്നത്. എന്തായാലും മന്ത്രി വരിക അല്ലെങ്കിൽ കളക്ടർ എത്തുക എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവരിപ്പോ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ നേരമായി ഇവിടെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസുകൾ തടഞ്ഞു വെക്കുന്നത്.
പോലീസ് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന അവസ്ഥ കൂടിയാണ്. ഇനി എന്ത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ടല്ലോ സുനിൽ. എന്ന് വെച്ചാൽ 24 മണിക്കൂറിലേക്ക് കടക്കുകയാണ് ഈ കാട്ടാന ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ട സംഭവം കഴിഞ്ഞിട്ട്. മാത്രമല്ല, ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ വളരെ ബ്രൂട്ടലായിട്ടുള്ളൊരു ആക്രമണമായിരുന്നു. വലിയ തോതിലുള്ള പരിക്കുകൾ രണ്ട് മൃതദേഹങ്ങളിലുമുണ്ട് എന്ന് ഇന്നലെ തന്നെ വാർത്തകൾ പുറത്തു വന്നതാണ്. ആ മൃതദേഹങ്ങൾ ഇപ്പോഴും ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നത് അങ്ങേയറ്റം ദുഃഖകരമായൊരവസ്ഥ കൂടിയാണ്. ആംബുലൻസിൽ തന്നെയാണ് ഇപ്പോഴും ആ മൃതദേഹങ്ങൾ ഉള്ളത്. അത് ആശുപത്രിയിലേക്ക് കടത്തിവിടാൻ എന്ന് വെച്ചാൽ തങ്ങളുടെ ആവശ്യങ്ങളിൽ ഉറപ്പ് കിട്ടാതെ മന്ത്രിയോ അല്ലെങ്കിൽ കളക്ടറോ നേരിട്ട് സംഭവ സ്ഥലത്തെത്തി സ്പോട്ടിലെത്തി വിവിധ ആവശ്യങ്ങളിൽ ഉറപ്പ് ലഭിക്കാതെ ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ പ്രതിഷേധക്കാരും കുടുംബാംഗങ്ങളും ആ പ്രദേശവാസികളും ഒക്കെ ഉള്ളത്. അവിടത്തേക്ക് CPM-ന്റെയോ കോൺഗ്രസിൻ്റെയോ ഒന്നും ഒരു നേതാക്കളെയും, ഒരു രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും പ്രതിഷേധക്കാർ കടത്തിവിടുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയില്ലാതെ തന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പരിഹാരം വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. തൊട്ടടുത്ത് തന്നെ വനം മന്ത്രിയുണ്ട്, കലക്ടറുണ്ട്. അവിടെ നിന്നും സ്പോട്ടിലേക്ക് എത്താത്തതിൻ്റെ ഒരു പ്രതിഷേധം, അതിൻ്റെ അമർഷം, രോഷം പ്രതിഷേധക്കാരിലുണ്ട്. പോലീസുമായി ഇപ്പോൾ ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസിനും കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. 24 മണിക്കൂറിലേക്ക് അടുക്കുമ്പോൾ തന്നെയെങ്കിലും ആ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക്, മോർച്ചറിയിലേക്ക് മാറ്റേണ്ടതുണ്ട്, പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. അതൊന്നും പൂർത്തീകരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഏതായാലും മന്ത്രി സർവകക്ഷി യോഗത്തിനായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ മന്ത്രി ഇപ്പോൾ സ്പോട്ടിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ സബ് കലക്ടറെയാണ് നേരത്തെ കലക്ടർ അയച്ചത്, അത് പോരാ, കലക്ടറെ തന്നെ നേരിട്ട് എത്തണമെന്നുള്ളതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. കലക്ടറെങ്കിലും നേരിട്ട് ഈ സംഭവ സ്ഥലത്തെത്തി ഈ പ്രതിഷേധക്കാർക്ക് വിവിധ ആവശ്യങ്ങൾ ഉറപ്പ് നൽകുമോ എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും ഇപ്പോഴും അപരിഹാര്യമായി അവിടുത്തെ പ്രശ്നം തുടരുകയാണ്. സുനിൽ, ഇനി എന്താണ് അടുത്ത നീക്കം എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ മൃതദേഹങ്ങൾ ഇനിയെങ്കിലും ആശുപത്രിയിലേക്കോ മോർച്ചറിയിലേക്കോ മാറ്റാൻ കഴിയാതെ വരുന്നതൊക്കെ അങ്ങേയറ്റം ദുഃഖകരമായൊരവസ്ഥയാണ്.